നമസ്കാരം. E bus വിഷയത്തിൽ മന്ത്രി K.B. Ganesh Kumar എല്ലാം വച്ചൊഴിയുന്നു. കെ എസ് ആർ ടി സിയുടെ റിപ്പോർട്ടിൽ e bus ലാഭകരമാണ്. ഏതാണ്ട് രണ്ട് കോടി എൺപത്തിയെട്ട് ലക്ഷം രൂപ ലാഭം ഉണ്ടായിട്ടുണ്ട് e bus സർവീസ് തുടങ്ങിയതിൽ പിന്നെ. അങ്ങനെയുള്ള റിപ്പോർട്ടുകളാണ് K S R T C നൽകിയത്, വാർഷിക റിപ്പോർട്ട് നൽകിയത്. റിപ്പോർട്ട് വിവാദമാവുകയും ചെയ്തു. റിപ്പോർട്ട് പുറത്തായത് അത് അല്പം പ്രശ്നമാവുകയും ചെയ്തു. മന്ത്രി ഇടപെടേണ്ടി വന്നു, ശകാരിക്കേണ്ടി വന്നു ഉദ്യോഗസ്ഥരെ ഒക്കെ തന്നെ. കെ എസ് ആർ ടി സിയെ രക്ഷിക്കാൻ വേണ്ടി ചെറിയ ചെലവുകളൊക്കെ തന്നെ കുറയ്ക്കണം. അത് ഫാൻ അനാവശ്യമായി ഇട്ട് വയ്ക്കുന്ന കാര്യമായാലും ശരി, ലൈറ്റ് ഇട്ട് വയ്ക്കുന്ന കാര്യമായാലും ശരി, ടാപ്പ് തുറന്നിടുന്ന കാര്യമായാലും ശരിയൊക്കെ വേണ്ട രീതിയിൽ നിയന്ത്രിക്കണം. ആ രീതിയിൽ ധാരാളം ചെലവ് കുറയ്ക്കാൻ സാധിക്കും K S R T C K S R T സിക്ക് എന്നുള്ള ഒരു സർക്കുലറാണ് മന്ത്രി പുറത്തിറക്കിയത്. നഗരത്തിൽ, തിരുവനന്തപുരം നഗരത്തിൽ ഓടുന്ന ഇലക്ട്രിക് ബസ്സുകൾ ലാഭകരമല്ല എന്ന നിലപാട് വിവാദമാവുകയും K S R T C വാർഷിക റിപ്പോർട്ടിൽ ഈ ബസ്സുകൾ ലാഭകരമാണ് എന്ന കണക്കുകൾ വരികയും ചെയ്ത സാഹചര്യത്തിലാണ് പുതിയ ഒരു പ്രതികരണവുമായി ഇപ്പോൾ ഗതാഗത മന്ത്രി K.B. Ganesh Kumar എത്തിയിരിക്കുന്നത്. ഞാൻ പറഞ്ഞതെല്ലാം സത്യമാണെന്ന് ദൈവത്തിനറിയാം. ഞാൻ ഇനി കണക്ക് പറയുന്നില്ല, ഇനി ഒരു തീരുമാനവും എടുക്കുന്നില്ല. ശിക്ഷിച്ചു കഴിഞ്ഞാൽ പിന്നെ തീരുമാനം എടുക്കേണ്ടല്ലോ, എന്തെങ്കിലും അറിയിക്കാനുണ്ടെങ്കിൽ ഉദ്യോഗസ്ഥർ അറിയിക്കുമെന്നുമാണ് മന്ത്രി പറഞ്ഞത്. അതായത് ഈ വിഷയത്തിൽ മന്ത്രി വച്ചൊഴിയുകയാണ്. ഞാൻ ഇനി ഒന്നും പറയുന്നില്ല, ഈ വിഷയത്തിൽ ഒരഭിപ്രായവുമില്ല, ഞാൻ പറഞ്ഞത് ശരിയാണ് എന്നുള്ള കാര്യം ദൈവത്തിന് അറിയാം. കണക്കുകൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും സത്യം അതല്ല എന്നുള്ള ഒരു ഒരഭിപ്രായമാണ് മന്ത്രി ഇപ്പോൾ പറയുന്നത്. മാത്രമല്ല, എന്നെ ശിക്ഷിച്ചു കഴിഞ്ഞല്ലോ, ഇനിയിപ്പോൾ ഒരു തീരുമാനവും എടുക്കുന്നില്ല എന്നുള്ള കാര്യം കൂടി മന്ത്രി പറയുകയാണ്. പ്രൈവറ്റ് മേഖല സംസ്ഥാനത്തിന് ആവശ്യമാണ്. ബസ് സർവീസുകളിൽ റീഷെഡ്യൂളിംഗ് നടക്കുന്നുണ്ട്. തന്നെ ഉപദ്രവിക്കാൻ ചില ആളുകൾക്ക് താല്പര്യമുണ്ട്. താൻ ആരെയും ദ്രോഹിക്കാറില്ല. kerala ത്തിൽ നികുതി കൂടുതലാണ്, അതിനാൽ വാഹന രജിസ്ട്രേഷൻ വരുമാനം പുറത്തു പോകുന്നു. ഇത് സർക്കാർ പരിശോധിക്കും എന്നുമാണ് മന്ത്രി ഇപ്പോൾ പറയുന്നത്. ഈ വിഷയത്തിൽ വ്യക്തമായൊരു തീരുമാനം ഇനി ആര് വേണമെങ്കിലും എടുക്കാം, എന്ത് വേണമെങ്കിലും എടുക്കാം. E bus വിഷയത്തിൽ താൻ പറഞ്ഞത് സത്യമാണ്, പക്ഷേ കണക്കുകൾ ഇങ്ങനെ വരുന്നു, അതെന്താണ് എന്നറിയില്ല. കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഉദ്യോഗസ്ഥർ പറയും. തന്നെ ആവശ്യത്തിന് ശിക്ഷിച്ചു കഴിഞ്ഞുവല്ലോ. അതായത് അദ്ദേഹത്തിനെതിരെ ഒരു വിഭാഗം നിൽക്കുന്നു, രാഷ്ട്രീയമായിട്ടായാലും അത് ഔദ്യോഗികമായിട്ടായാലും ഒരു വിഭാഗം നിൽക്കുന്നു എന്ന ഒരു സൂചന കൂടി നൽകിക്കൊണ്ടാണ് K.B. Ganesh Kumar ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ തീരുമാനങ്ങൾ കെ എസ് ആർ ടി സിയുമായി ബന്ധപ്പെട്ടും ഗതാഗത വകുപ്പുമായി ബന്ധപ്പെട്ടും അദ്ദേഹം എടുത്ത തീരുമാനങ്ങൾ, പുതിയ ചില നിർദ്ദേശങ്ങളൊക്കെ തന്നെ വളരെ ശ്ലാഘനീയം തന്നെയാണ്. അത് നടപ്പിലാക്കുക തന്നെ വേണം, എന്നാൽ മാത്രമേ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കൂ. പക്ഷേ e bus വിഷയത്തിൽ ഇദ്ദേഹത്തിൻ്റെ അഭിപ്രായം e bus ലാഭകരമല്ല, ഡീസൽ ബസ്സുകൾ തന്നെയാണ് ലാഭകരം എന്നുള്ള കാര്യം അത് അംഗീകരിക്കാൻ ഉദ്യോഗസ്ഥർക്കോ അല്ലെങ്കിൽ കെ എസ് ആർ ടി സിക്കോ കഴിയുന്നില്ല എന്നുള്ളതാണ്. ഇതിനകത്ത് വേറൊരു കാര്യം കൂടിയുണ്ട്. ഈ e bus വരുമ്പോൾ പിന്നെ ഡീസൽ ബസ്സിൽ ആൾ കയറില്ല, അത് വേറൊരു സംഭവമാണ്. പത്ത് രൂപ സർവീസ് ബസ്സിൽ പത്ത് രൂപ ഇനിയിപ്പോൾ കൂട്ടും, പതിനഞ്ച് രൂപയൊക്കെ ആക്കും, അതിന് അതിൻ്റെ കണക്കുകളും പുറത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സാധാരണ ബസ്സുകളിൽ, സാധാരണ K S R T C ബസ്സുകളിൽ ആൾ കയറുന്നില്ല, അതുകൊണ്ട് കെ എസ് ആർ ടി സിക്ക് നഷ്ടം. മറ്റേത് ഒരു കേന്ദ്ര പദ്ധതിയുടെ കീഴിൽ കൂടി നടപ്പിലാക്കുന്ന പദ്ധതിയാണ്. സ്മാർട്ട് സിറ്റി പദ്ധതി പ്രകാരം നടപ്പിലാക്കുന്ന, സ്വിഫ്റ്റുമായി സഹകരിച്ച് നടപ്പിലാക്കുന്നതാണ്. അതിൻ്റെ വരുമാനം വിഭജിക്കപ്പെട്ടു പോകുന്നുണ്ട്. പക്ഷേ K S R T C diesel ബസ്സുകളുടെ വരുമാനം സമ്പൂർണ്ണമായി കെ എസ് ആർ ടി സിക്ക് തന്നെയാണ്. അതുകൂടി കണക്കാക്കിയായിരിക്കാം മന്ത്രി ഈ രീതിയിൽ പറഞ്ഞത്. കെ എസ് ആർ ടി സിക്ക് വരുമാനം വന്നുകൊള്ളട്ടെ എന്ന രീതിയിൽ കൂടി കാര്യങ്ങൾ ഒന്ന് ഏകോപിപ്പിക്കാൻ വേണ്ടി, അത് നടപടിയാക്കാൻ വേണ്ടിയായിരിക്കാം മന്ത്രി അത്തരത്തിൽ പറഞ്ഞത്. എന്തായാലും എന്നെ ശിക്ഷിച്ചു കഴിഞ്ഞുവല്ലോ, ഇനി ഞാൻ തീരുമാനമൊന്നും എടുക്കുന്നില്ല, കാര്യങ്ങളൊന്നും പറയുന്നില്ല, ബാക്കിയെല്ലാം ഉദ്യോഗസ്ഥർ പറഞ്ഞുകൊള്ളും എന്ന് പറഞ്ഞ് കീഴടങ്ങിയിരിക്കുകയാണ് മന്ത്രി എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. ഇനി ഈ വിഷയത്തിൽ അഭിപ്രായമൊന്നും താൻ പറയുന്നില്ല എന്നും കൂടി അദ്ദേഹം പറയുന്നു.